വീടുകളിലേക്കുള്ള വൈദ്യുതി വിതരണം ഒരു നിശ്ചിത സമയത്തേക്ക് നിർത്തലാക്കുന്നതിനെയാണ് ലോഡ് ഷെഡിംഗ് എന്ന് പറയുന്നത്. വൈദ്യുതിയുടെ ആവശ്യം ഉൽപാദനത്തെക്കാൾ വർദ്ധിക്കുമ്പോൾ വൈദ്യുതിയുടെ വിതരണത്തിൽ തടസ്സങ്ങൾ വരുത്തി ഉപയോഗം നിയന്ത്രിക്കുന്ന ഒരു പ്രക്രിയ. അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെയാണ് സാധാരണയായി ലോഡ് ഷെഡിംഗ് ഉണ്ടാവാറ്. ഇനി അതല്ല, വ്യവസായശാലകളിൽ നാലും അഞ്ചു മണിക്കൂർ തുടർച്ചയായി വൈദ്യുതി വിതരണം മുടങ്ങുകയാണെങ്കിൽ അതിനെ പവർ കട്ട് എന്നാണ് പറയുക. ഇങ്ങനെ പറഞ്ഞു തരുന്നതിന്റെ കാരണം മറ്റൊന്നുമല്ല, കേരളത്തിൽ ജനിച്ച ഇപ്പോൾ ഒൻപത് വയസ്സുള്ള ഒരു കുട്ടിക്ക് പവർ കട്ട് എന്താണെന്നോ ലോഡ് ഷെഡിംഗ് എന്താണെന്നോ അറിയാൻ വഴിയില്ല. മുതിർന്നവരും ഒരുപക്ഷെ ലോഡ് ഷെഡിംഗ് എന്ന വാക്കൊക്കെ മറന്നുപോയിട്ടുണ്ടാകും. അതിന് ഒരേയൊരു കാരണമേയുള്ളൂ, ഇടത് സർക്കാർ. ലോഡ് ഷെഡിംഗ് ഇല്ലാതെ കേരളം പത്താം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇടതു സർക്കാരിന്റെ ഭരണത്തിൽ പവർ കട്ടില്ല, പവർഫുള്ളാണ് കേരളം. രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് സർക്കാർ പടിയിറങ്ങുമ്പോൾ കേരളം എങ്ങനെയായിരുന്നുവെന്ന് വെറുതെയൊന്ന് ഓർത്തു നോക്കൂ. ഏതു നിമിഷവും കറണ്ടു പോകുന്ന നാടായിരുന്നു അന്ന് കേരളം. പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെ പവർ കട്ടും ലോഡ് ഷെഡിങ്ങും. രാവിലെ മൂന്ന് മണിക്കൂർ പവർ കട്ടും രാത്രി അരമണിക്കൂറോളം ലോഡ് ഷെഡിങ്ങും യു ഡി എഫ് ഭരണകാലത്തുണ്ടായി. പരീക്ഷാ സമയങ്ങളിൽ പോലും മെഴുകുതിരി വെട്ടത്തിൽ ബുദ്ധിമുട്ടുകയായിരുന്നു കുട്ടികൾ.
ഞങ്ങൾ S S L C exam എഴുതാൻ പോവുകയാണ്. ഞങ്ങൾക്ക് ഈ പരീക്ഷ അടുത്ത് വരും തോറും പവർ കട്ട് മൂലം ഞങ്ങൾക്ക് പഠിക്കാൻ കഴിയുന്നില്ല. ഈ മെഴുകുതിരി വെളിച്ചത്തിലാണ് ഞങ്ങൾ പഠിക്കുന്നതെങ്കിലും ഞങ്ങൾക്ക് ഈ വെട്ടം കാരണം കണ്ണ് വേദന എടുക്കും.
ഇതായിരുന്നു യു ഡി എഫ് കാലത്തെ ജനങ്ങൾക്കുള്ള പാരിതോഷികം. അന്ന് പൂട്ടിയത് ഇരുന്നൂറ് വ്യവസായശാലകളാണ്. കേരള ചരിത്രത്തിലെ വ്യവസായങ്ങളുടെ ഇരുണ്ട അധ്യായം. അന്ന് ആകെ വളർന്നത് മെഴുകുതിരി, മണ്ണെണ്ണ വിളക്ക് നിർമ്മാണ വ്യവസായങ്ങൾ മാത്രമാണ്. വികസന മുരടിപ്പിൽ ആണ്ടുകിടന്ന ഇരുൾ വീണ ആ കേരളത്തെ ഇടതു സർക്കാർ കൈപിടിച്ചുയർത്തുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. പവർക്കട്ടില്ലാതെ പവർഫുൾ സംസ്ഥാനമാക്കി ഇടതു സർക്കാർ കേരളത്തെ മാറ്റി. മഴക്കാലത്ത് പോലും ലോഡ് ഷെഡിംഗ് പ്രഖ്യാപിച്ച ഭരണമായിരുന്നു യു ഡി എഫിന്റേത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയും ആര്യാടൻ മുഹമ്മദ് വൈദ്യുതി മന്ത്രിയുമായിരുന്ന കാലത്തായിരുന്നു അത്. കേരളത്തിലേക്ക് വൈദ്യുതി എത്തിക്കുന്നതിനുള്ള ലൈനുകളുടെ അപര്യാപ്തതയായിരുന്നു ഈ അവസ്ഥയിലേക്ക് എത്താനുണ്ടായ കാരണം. രണ്ടായിരത്തി ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള ഇടതു സർക്കാർ അധികാരത്തിലേറിയത് മുതൽ കേരളത്തിലേക്ക് വൈദ്യുതി എത്തിക്കുന്നതിനുള്ള പദ്ധതികളും ആസൂത്രണങ്ങളും ഫലപ്രദമായി നടപ്പിലാക്കിയിരുന്നു. തിരുനെൽവേലി കൊച്ചി നാനൂറ് കെ വി പവർ ഹൈവേയും ഇടമൺ കൊച്ചി പവർ ഹൈവേയും എടുത്തു പറയേണ്ട പദ്ധതികളാണ്. എന്നാൽ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചപ്പോഴേക്കും യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നു. ഇതോടെ പദ്ധതി ഏതാണ്ട് ഉപേക്ഷിച്ച മട്ടായി. ലോഡ് ഷെഡിംഗ് എന്ന ദുരവസ്ഥ അതോടെ പിന്നെയും തുടർന്നു. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലേറി. തിരുനെൽവേലി കൊച്ചി നാനൂറ് കെ വി പവർ ഹൈവേയും ഇടമൺ കൊച്ചി പവർ ഹൈവേയും പൂർത്തീകരിച്ചു. കേരളത്തിന്റെ വൈദ്യുതി മേഖലയിൽ വലിയ മാറ്റങ്ങളാണ് പിന്നീടുണ്ടായത്.
തിരുനെൽവേലി കൊച്ചി ഉദുമൽപേട്ട നാനൂറ് കെ വി പവർ ഹൈവേയും യാഥാർത്ഥ്യമായി. സംസ്ഥാനത്തെ ആദ്യത്തെ നാനൂറ് കെ വി പവർ ഹൈവേയാണ് തിരുനെൽവേലി കൊച്ചി തൃശൂർ ഉദുമൽപേട്ട് ലൈൻ. സംസ്ഥാനത്തിന് വൈദ്യുതി ഇറക്കുമതി ചെയ്യുന്നതിനുള്ള ശേഷിയും വർദ്ധിച്ചു. കുറഞ്ഞ ചെലവിൽ ദീർഘകാലാടിസ്ഥാനത്തിൽ വൈദ്യുതി എത്തിക്കാൻ സാധിക്കുന്നതും പ്രസരണ നഷ്ടം വൻതോതിൽ കുറഞ്ഞതും ഇടമൺ കൊച്ചി പവർ ഹൈവേ മൂലമാണ്. മെച്ചപ്പെട്ട വോൾട്ടേജിൽ പ്രസരണ വിതരണം സാധ്യമാക്കാനും പദ്ധതിക്കായി. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് മാത്രം ആഭ്യന്തര വൈദ്യുതി ഉൽപാദനത്തിൽ ആയിരത്തി നാനൂറ്റി പത്തൊൻപത് പോയിന്റ് അഞ്ച് അഞ്ച് മെഗാവാട്ടിന്റെ റെക്കോർഡ് വർധനവാണ് കേരളം നേടിയത്. കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ ആകെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് പോയിന്റ് മൂന്ന് മെഗാവാട്ടിന്റെ വർധനവുണ്ടായി. സൗരോർജം വഴി ആയിരത്തി അഞ്ഞൂറ്റി അറുപത് മെഗാവാട്ട് വൈദ്യുതി ഉത്പാദിപ്പിച്ചു. ജലവൈദ്യുതി പദ്ധതികൾ വഴി നൂറ്റി എഴുപത്തി ഒമ്പത് പോയിന്റ് ആറ് അഞ്ച് മെഗാവാട്ട് വൈദ്യുതിയും അധികമായി ഉൽപ്പാദിപ്പിച്ചു. പുതിയ ജലവൈദ്യുതി പദ്ധതികളിലൂടെ കെ എസ് ഇ ബി നേരിട്ട് നൂറ്റമ്പത് പോയിന്റ് ആറ് പൂജ്യം മെഗാവാട്ടും സ്വകാര്യ സംരംഭകർ വഴി ഇരുപത്തൊമ്പത് പോയിന്റ് പൂജ്യം അഞ്ച് മെഗാവാട്ടുമാണ് ഉത്പാദിപ്പിച്ചത്. വൈദ്യുതി തടസ്സമില്ലാതെ എത്തിക്കുന്നതിന് ട്രാൻസ്ഗ്രിഡ് പദ്ധതി നടപ്പാക്കാനും സർക്കാരിനായി. യു ഡി എഫ് ഭരണകാലത്ത് നിർമ്മാണം തടസ്സപ്പെട്ടിരുന്ന നൂറ് മെഗാവാട്ട് പള്ളിവാസൽ തൊട്ടിയാർ ജലവൈദ്യുതി പദ്ധതികൾ യാഥാർത്ഥ്യമാക്കിയതും നേട്ടമായി. വൈദ്യുതി പ്രസരണ വിതരണ മേഖലകളിൽ പതിനേഴായിരം കോടിയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഇടതു സർക്കാർ നടപ്പിലാക്കിയത്. വൈദ്യുതി മേഖലയിൽ പിണറായി സർക്കാരിന്റെ കൃത്യമായ ഇടപെടലും ദീർഘവീക്ഷണവും ആസൂത്രണ മികവുമാണ് ഈ നേട്ടങ്ങൾക്കെല്ലാം കാരണം. ലോഡ് ഷെഡിങ്ങും പവർ കട്ടുമെല്ലാം ഇന്ന് പഴങ്കഥ മാത്രമായത് ഇടതു സർക്കാരിന്റെ ഭരണ നേട്ടം കൊണ്ട് തന്നെയാണ്.